എങ്ങനെയായിരുന്നു തെറ്റാനുള്ള ആന, പിന്നെ ഈ പറഞ്ഞ പോലെ ആന തെറ്റാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
അത് ഞാൻ പറഞ്ഞില്ലേ, ആന അതായത് തൃപ്രയാന, ഈ ആന ഒലിവ് മുറിച്ചഴിക്കുന്ന ആന, അതായത് ഒലിവ് തീർന്നഴിക്കുന്ന ആനയല്ലേ.
ഉം, ഉം, ഉം.
ഒരു 19 ദിവസമൊക്കെ ഒലിവായി കഴിഞ്ഞാൽ നമ്മൾ ആനൻ്റെ ഒലിവ് നിർത്തി അഴിക്കുവാണ് ആന.
ഉം, ഉം, ഉം.
പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞാലൊക്കെ ആന പിന്നീടൊക്കെ വലിഞ്ഞ് മെല്ലെ ആന നോർമൽ ആവുള്ളൂ. അത് രണ്ട് കുളിപ്പീരെ കുളിപ്പിച്ച് ആന നടന്നു പോയി മെല്ലെയൊക്കെ ആന ആവുള്ളൂ.
ഉം, ഉം.
ആന നമ്മളായിട്ട് തന്നെ ആനൻ്റെ ഇതൊക്കെ ഒന്ന് മാറണം, നടന്നൊക്കെ കറയൊക്കെ മാറിയാലേ ആന സെറ്റ് ആവുള്ളൂ.
ഉം, ഉം.
മൂത്രവാഴ്ചയൊക്കെ നിന്നായിരുന്നു ആനയുടെ. അങ്ങനെ ആന വന്നു. ആന തൃപ്രയാർ ശീവേലിക്ക് പോയി. ശീവേലി ഞാൻ എടുത്തു. ശീവേലി എടുത്തു കഴിഞ്ഞാൽ ആന നേരെ ശങ്കരംകുളങ്ങര നടന്ന് ഞങ്ങൾ തൃശ്ശൂർ വന്ന് ശങ്കരംകുളങ്ങര അമ്പലത്തിൽ വന്നു.
ഉം.
അപ്പൊ വിനയനെന്ന് ഇവിടെ ഉണ്ട്. വിനയനെ ഇപ്പൊ കാണാൻ വന്നിട്ടുണ്ടായി.
ഉം, ഉം.
വിനയൻ കണ്ടിട്ട് ആനയൊക്കെ നോക്കിയിട്ട് പറഞ്ഞ്, എടാ നീ ഇങ്ങനെ ആനയുടെ ശരീരമൊക്കെ എന്താ കയറിയിരിക്കണ, നീരീതഴിച്ച ആനയല്ലേ, അപ്പൊ ഇത്തിരിട്ടൊക്കെ ശരീരമൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടു നടന്നൂടെ, അഴിച്ചല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനപ്പോ ഇവരോട് ഒന്ന് പോടാന്ന് പറഞ്ഞു.
ഉം.
ഏതൊക്കെ ഇവരോടൊക്കെ ചുമ്മാ കളിയാക്കി. പക്ഷെ ആനയുടെ ശരീരം കയറിയിരിക്കുമെന്ന് എനിക്കും അറിയാം.
ഉം.
അന്നേരം പിന്നെ നമ്മളങ്ങനെ പറഞ്ഞില്ല. അപ്പൊ ഇവൻ പറഞ്ഞു എങ്ങടാ പോണത്, ഞാൻ പറഞ്ഞു എങ്ങടാന്ന് പറഞ്ഞു.
ഉം.
ആ ശരിയെന്ന് പറഞ്ഞു.
ഉം.
ആ ചിരിച്ച ഈ പുള്ളി.
ഉം.
പിന്നെ അവിടെ നിന്ന് ആനയും കൂടെ നടന്നു.
ഉം.
നടന്ന് പോയി. അവിടെ നിന്ന് ആന പോണത് നേരെ അയ്യോ അയ്യപ്പളക്കിന് പോണം, വടക്കാഞ്ചേരി റൂട്ടിൽ പോകണം ആന നടന്ന്.
ഉം.
ഞങ്ങളിങ്ങനെ ആനയും കൂടെ നടന്ന് പോണ വഴിക്ക് ആനൊരു നല്ല വെയില, 10-11 മണിയായി.
ഉം.
അപ്പൊ ആന എവിടെയെങ്കിലും കയറ്റി നിർത്തണം.
ഉം.
11, 11:45 മണിയായി. അപ്പൊ ഈ നടന്ന് പോണ വഴിക്ക് ആനയുടെ കയ്യിൽ പട്ടയുണ്ടായിരുന്നു.
ഉം.
നമ്മൾ വലത്തെ സൈഡിൽ നടക്കണം, ആനയുടെ മുമ്പിൽ എപ്പോഴും തീറ്റ ഉണ്ടാവും. അപ്പൊ തീ അങ്ങോട്ട് കയറിപ്പോ ആനയെന്ന് പറഞ്ഞപ്പോ ആന വേഗം ഈ പട്ട ഇങ്ങനെ എടുത്തിട്ട് രണ്ട് കുത്ത് ഈ പട്ടക്കിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട്.
ഉം. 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 ഉം.
അത് കൊള്ളാല്ലേ.
ഉം.
അപ്പൊ ഞാൻ മുകളിലിരിക്കുന്ന ആളോട് പറഞ്ഞ്, അതേ ആന പണി തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് എവിടെയെങ്കിലും ആനയെ കയറ്റി ഒതുക്കാം, അല്ലെങ്കിൽ റോഡിൽ ആന തെറ്റി നമ്മളെ ഓടിക്കും, ചുമ്മാ എന്തിനാ ഒരു തീരുണ്ടാക്കണം, ഇപ്പൊ മൊത്തം ക്യാമറയും കൂടിയാ.
ഉം. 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 ഉം.
അങ്ങനെ valappayi manikandan വിളിച്ചാ പോണ വഴിക്ക്. മണിയണ്ടന്റെ പറമ്പ് അവിടെ ഉണ്ട്.
ഉം.
അപ്പൊ മണിയണ്ടൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചേട്ടാ ഇന്ന പോലെ പറമ്പില് ആന പറമ്പ് തുറന്നിറക്കണം ചേട്ടാ, ആനയൊന്ന് കേട്ടോണ്ട് എന്താ വല്ല മിസ്സിങ് ഉണ്ടാന്ന് വെച്ചാൽ ചെറിയൊരു മിസ്സിങ് ഉണ്ടായിരുന്നു, ഒരു സ്റ്റാറ്റിക് ട്രബിൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി അപ്പം തന്നെ അവിടെ ആനക്കാരെ വിളിച്ച് പറഞ്ഞിട്ട് പുള്ളി അപ്പം തന്നെ അവിടെ ഡോർ തുറന്നിട്ട് അങ്ങനെ ആനെ കൊണ്ട് അവിടെ കയറ്റി.
ഉം.
ആനെ കൊണ്ടുവന്ന് അവിടെ കയറ്റി കെട്ടി മാറാക്കിയില്ല ആന, ആന അവിടെ ചുമ്മാ നിർത്തി.
ഉം.
അപ്പൊ അയ്യപ്പദാസുണ്ട് അന്ന്, നമ്മുടെ സുഹൃത്താണ്.
ഉം.
അപ്പൊ അവനോട് വരടിയാനൊക്കെ ഉണ്ടെന്ന്, വരടിയാനക്കുട്ടി അതിനപ്പുറത്താണ് നിൽക്കണേ.
ഉം.
ഞങ്ങളെപ്പോഴും അവിടുന്ന് ഭക്ഷണം കഴിക്കണേ ഇടയ്ക്കൊക്കെ പോയി. അപ്പൊ ഇവരെന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വാടാ ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു.
ഉം. ഉം.
ആന വാറാക്കിയിട്ടില്ല. ആന ഒറ്റമർത്തിയിട്ട് കോലൊക്കെ വിലക്കിട്ടിട്ട് അവിടെ പോയതാ.
ഉം. ഉം.
അങ്ങോട്ട് ചെന്ന് ഊണൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ആന അഴിച്ചതാ. ആനങ്ങ് തെറ്റി, ആനങ്ങ് കൂടി.
ഉം.
ആനോട് ഇരിക്കാൻ പറഞ്ഞപ്പോ ആന പറഞ്ഞു എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അവിടെ നിന്ന് ചാടി ആന നമ്മളെ നേരെ തിരിഞ്ഞു.
ഏ.
പിന്നെ അവിടെ ആനയായിട്ട് കുറച്ചു നേരം മല്ലിക്കൂടി. ആന അപ്പൊ പുറത്തോട്ട് പോകണം. പിന്നെ ഒരുവിധം അവിടെ പിടിച്ച് കെട്ടി.
ഉം.
ആനൊക്കെ പുറത്തോട്ട് ഇറങ്ങി പോകണം, ഓടിപ്പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം. പിന്നെ അവിടെ ആനയായിട്ടൊന്ന് കുറച്ചു നേരം മല്ലിക്കെട്ടി രാത്രിയായി കഴിഞ്ഞപ്പോ രാത്രിയായി.
ഉം.
രാത്രി കഴിഞ്ഞിട്ട് ആന ഒരു അമ്പിനുമില്ല വില്ലിനുമില്ല.
അതുപോലെ നിൽക്കും അല്ലേ?
ആന അതേപോലെ പന്നിക്കുഞ്ഞ് പോലെ കിടന്ന് ആടുക.
ഉം.
അപ്പൊ ആന്റെ ഒലിവ് തീർന്നിട്ടില്ല.
ഉം.
അതായത് ഒലിവ് തീർന്നിട്ടുണ്ടെങ്കിൽ ആന നമ്മൾ ഒലിവ് നിർത്തി അഴിച്ചെങ്കിലും പിന്നീട് വലിഞ്ഞിട്ടില്ല ആനയുടെ അപ്പോഴും.
ഉം. ഉം.
പിന്നെ അവിടെ നിന്ന് അപ്പൊ ദിലീപേട്ടൻ വന്നോട് ചേർത്തേട്ടാ എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നോക്കാം, നോക്കിയിട്ട് പോവാന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെ നോക്കിയിട്ട് പോവാ. ഞാൻ പറയും ഇപ്പോഴത്തെ ഇന്നിപ്പോ പോക്ക് ശരിയാവൂല, ആന ഇരുന്നിട്ടില്ലെന്ന് പറഞ്ഞു. ആന വെളുപ്പാങ്കാലമായപ്പോ ആനടുത്ത് വന്നപ്പോ ആനിരുന്നു.
ഉം.
വെളുപ്പിന് 4 മണിയായപ്പോ ആനടുത്ത്.
അതുവരെ മല്ലായിരുന്നു അല്ലേ?
അതൊരാന ഭയങ്കരമല്ല.
ഉഫ്.
ആന അമ്പിനുമില്ല വില്ലിനില്ല. ഇരിക്കാൻ പറയുമ്പോ ആന കൊമ്പ് കുത്തി കാണിക്കുക, നിലത്ത് മണ്ണ് വാരി കുഴിച്ച് മേലോട്ടിടുക. ആന ലോഡ് ചെയ്യാൻ പോണ പോലെ ലോറി വിളിച്ചേറ്റി
ഒലിവ് <laughs> ലോഡ് കുത്തി ആണ്.
മണൽ ഖനനമാണെന്ന് വിചാരിക്കും മനുഷ്യൻ. അങ്ങനത്തെ ആന കുത്തി ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക ഫ്രണ്ടോട്ട്, മണ്ണെടുത്തിട്ട് നിലത്തോട്ട് കുത്തിയിട്ട്.
ഉം. ഉം.
പിന്നെ എങ്ങനെ ആന എടുത്തോട്ട് ചെല്ലണത് നമ്മൾ? ആന അപകടം കൂടാണ്ട് അവിടെ കൂടെ കെട്ടി.
ഉം.
പക്ഷെ ആന നമ്മൾക്ക് എങ്ങനെ അഴിച്ചിട്ട് പോകണമെങ്കിൽ ആന ഇരുത്തണ്ടേ? ഇരുത്തി ഒന്ന് ഇതിനെ കിടത്തി കിടന്നാലേ നമുക്ക് വിശ്വാസമായിട്ട് അയ്യപ്പളക്കിലോട്ടാ പോണത്.
അതെ അതെ, ചെയ്യാൻ പറ്റുള്ളൂ. ഉം.
അയ്യപ്പന്മാര് ഭജനയും പാടി വരുമ്പോഴേക്കും ആന നമ്മളെയും കളഞ്ഞ് നമ്മളെയും കുത്തി ആന ആനയുടെ വഴിക്ക് പോകും. അപ്പൊ ഇരിക്കണില്ല. പിന്നെ ആന അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോയി ഏഴാം കല്ല് കൊണ്ടുപോയി നിർത്തി. അവിടെ ആന ഇത് തന്നെ അംഗം.
ഉം. ഉം.
അങ്ങനെ കുറച്ച് മിസ്സിംഗ് ഒക്കെ പറ്റി ആനക്ക് ഇത്തിരി മുറിവ് കൂടി.
ആ.
അങ്ങനെ ആന വീണ്ടും കയറി നിന്ന്.
ഉം. ഉം.
അങ്ങനെയാണ് അവിടുത്തെ പണി പോയത്. മുറിവായി പോയി.
നമ്മളിപ്പം മനഃപൂർവ്വം ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഈ അതായത് അതെ,
നമ്മളത് മനഃപൂർവ്വം ചെയ്തതല്ല. നമ്മൾക്ക് ഒരാനയും മനഃപൂർവ്വം ഉപദ്രവിക്കണമെന്നോ അതിനെ തല്ലണമെന്നോ അടിക്കണമെന്നോ എനിക്കിഷ്ടമല്ല. പിന്നെ എന്താ ചെയ്യുക,
ചില സാഹചര്യമൊക്കെ വരുമ്പം
നമ്മുടെ തൊഴിലിതായി പോയില്ലേ. ചെയ്തില്ലെങ്കിലോ നമ്മുടെ മെക്കിട്ട് ആന കയറും. അല്ലെങ്കിൽ അവിടെ പൂരപ്പുറമ്പിൽ പോയിട്ട് അവിടെ ആൾക്കാരെ പിടിച്ചു കൂടി.
അത്
നമ്മളെന്തിനാ വെറുതെ ആവശ്യമില്ലാതെ.
അപ്പൊ അതൊരു ഈ പറഞ്ഞ
അതങ്ങനെ ഒരുപാട് ഒരു ഫാൾട്ട് പറ്റി.
പൂരപ്പറമ്പിലെ കാര്യങ്ങൾ നിങ്ങൾ നിയമവശങ്ങളെല്ലാം ശരിയാണ് ഞാൻ സമ്മതിക്കുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്കറിയാം. പക്ഷെ അന്ന് അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അത് ബാക്കിയുള്ളവരുടെ ജീവൻ അപകടത്തിലാവും.
പിന്നെ ആന പെട്ടെന്ന് തെറ്റിക്കഴിഞ്ഞാൽ ആനക്ക് പാപ്പാനുണ്ട്, മച്ചമ്പിയാണ്, അത്രയും ദിവസം തീറ്റ തന്നവനാണോ, ഇന്നലെ വരെയും കൊമ്പെ തൂങ്ങിയവനാണോന്നൊന്നും ആനക്ക് ഉണ്ടാവൂല. ആന തെറ്റിയാൽ ആദ്യം ആനക്കാരനെ പിടികൂടും. ആനക്കാരനെ പിടികൂടാൻ പറ്റിയില്ലെങ്കിൽ ആനക്കാരനെ ആദ്യം ഓടിക്കണം. ആനക്കാരനെ കാട്ടാണ്ട് ആനക്ക് സ്വാതന്ത്ര്യം കിട്ടൂല.
അതെ അതെ.
ആനക്കാരനാണ് എവിടെയും ആനക്ക് തടസ്സം.
അപ്പോൾ അത് ആദ്യം പണിയും.
അതായത് ആനക്കാരനെ കവച്ച് വെക്കാണ്ട് ആനക്ക് അവിടെ കിടന്നിട്ട് കടയച്ചിട്ട് ജിലേബി തിന്നാനോ അപ്പുറത്തേക്കണ ആളെ പിടിച്ച് കുത്താനോ ആനക്ക് പറ്റൂല. അതിന് ആനക്കാരനെ ആദ്യം കളയണം. അതിന് ആനക്കാരനെ സമ്മതിക്കൂല. അത് ഇനിയിപ്പോൾ അവനെ കുത്തിന്ന് പറഞ്ഞാലും സമ്മതിക്കൂല. 30 കുത്തു കുത്തിന്ന് പറഞ്ഞാലും സമ്മതിക്കൂല.
അതെ. ഈ
അത് ഏത് ആനക്കാരനങ്ങനെ.
പൂരപ്പറമ്പിലേ പൂരപ്പറമ്പിൽ ഇപ്പൊ ആനകളുടെ ഒരു ജോലി ഭാരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പൂരപ്പറമ്പിൽ ആനക്ക് ഇപ്പൊ ഒരു 150-200 ഒക്കെ മരമൊന്നും വലിച്ചോണ്ട് നടക്കണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം,
ചുമ്മാ നിന്നാ പോരെ 4 പേരെ, പിന്നെ എപ്പോഴും നിന്നാ പോരെ ചുമ്മാ നിന്ന്.
ഉം. പിന്നെ ചെല്ലുന്ന
എന്നാ ഇപ്പൊ ആനകൾക്ക് പണിയില്ലാത്ത കാരണേ ഈ പൂരപ്പറമ്പിൽ നിൽക്കുന്ന ആനകൾ കാണിക്കണ്ടില്ലേ, അവിടെ അവിടെ വഴക്കുണ്ടാക്കണം, ഇവിടെ വഴക്കുണ്ടാക്കണം എന്നൊക്കെ ഇവരെ മർദ്ദിച്ചിട്ടോ ഇവിടെ ദ്രോഹിച്ചിട്ടോ ഒന്നുമല്ല.
ആ ഉം,
അവർക്ക് ചുമ്മാ നിന്ന് നിന്നിട്ട് കൊഴുപ്പ് കയറിയിട്ടാ. അവർക്ക് നോക്കുമ്പോൾ നല്ല യാത്ര, വണ്ടി യാത്ര. അപ്പം നടക്കണില്ലല്ലോ.
ഉം, ഉം. അതെ അതെ.
നടന്ന് ഉഷ്ണിച്ച് ക്ഷീണിച്ച് വെയിലത്ത് കാഞ്ഞു ഊതിയല്ല ചെല്ലണ ആന പൂരപ്പറമ്പിൽ.
ഉം, ഉം,
ആന ഇവിടുന്ന് രാവിലെ തന്നെ കിട്ടുന്നതിൽ നിന്ന് തീറ്റയും കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേക്കണ്, കുളിപ്പിക്കണ്, കുളിപ്പിന് കഴിഞ്ഞ് വണ്ടിക്കകത്തോട്ട് കയറണ്, വണ്ടിക്കകത്തോട്ട് കയറി കഴിഞ്ഞ് നേരെ പൂരപ്പറമ്പിൽ പോയി ഇറങ്ങണ്. അവിടെ എഴുന്നള്ളിക്കാൻ നേരത്തും തീറ്റ തന്നെയാണ് ഇട്ട് കൊടുക്കണത്. ഈ 2-3 മണിക്കൂർ തിന്ന് കഴിയുമ്പോൾ ഞെളിപിരിയെ കൊള്ളുവന്ന്.
ഉം.
അപ്പം തോന്നും ആ ഇവിടെ ഇരിക്കണവനാരാണ്, അവിടെ ഇരിക്കണവനാരാണ്. പണിയണ സ്ഥലത്താണെങ്കിലാ ഇതൊന്നും ചോദിക്കാനും നേരം ഉണ്ടാവൂല, ഇരിക്കാനും നേരം ഉണ്ടാവൂല. ആനക്ക് അങ്ങോട്ടും നോക്കാനും ഇങ്ങോട്ടും നോക്കാനും നേരം ഉണ്ടാവൂല. അവിടെ വക്ക വായിക്കാത്തോട്ട് വെച്ചാൽ ഊരാൻ സമയമില്ല. മരം പറിച്ചിട്ട് വരണം, അങ്ങാട് വരണം, ഇങ്ങാട് വരണം, അവിടെ കൊണ്ട് നോക്കണം, ഇങ്ങനെ തള്ളി കൊടുക്കണം, അങ്ങനെ തള്ളി കൊടുക്കണം. അവിടെ അടി തന്നെ, ഇടുക്കട കൈയാടി മുതുകത്താ, ഇടുത്തിലെ അടിയാ.
വലിച്ചു തന്നെ പോലെ
ആനക്കപ്പ അവിടെ സ്വാതന്ത്ര്യമില്ല, അവിടെ ആനൊന്നും ചെയ്യൂല. ആ പണിയും കഴിഞ്ഞ് അന്തസ്സായിട്ട് തിന്ന തീറ്റയും നിന്ന് കിടന്ന് ഉറങ്ങിക്കോളും.
ടെൻഷനില്ല.
ഇവിടെ അതുപോലെ തന്നെ. ഇവിടെ ഇപ്പൊ വണ്ടിയിൽ AC വരെ ഉണ്ട്.
ആ പുതിയ വണ്ടിക്ക്.
ആനക്കാണ് AC, മനുഷ്യന്മാർക്കല്ല. അപ്പൊ പിന്നെ സുഖം കൂടുമ്പോ ആനക്കും സുഖം കൂടും.
അപ്പൊ അതാ
ശരീരമൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ
ഒന്ന് മെക്കിട്ട് കയറണമെന്ന് തോന്നുന്നു.
ആ
ഈ
എന്നാലും ഇച്ചിരി ഇല്ലാത്ത ഉണങ്ങിയ വടിക്കാൻ ആന അടിക്കാം. അപ്പൊ ആൾക്കാർ പോകുമ്പോ അതേ അവിടെ ആനക്കാരൻ ആനയെ മറ്റേ തടിച്ച് കൊന്ന് ബോധം കെടുത്തി എന്ന് പറയണത്. ആനക്കാരൻ ആരോഗ്യമില്ലാത്തോടെ ഇച്ചിരി ഇല്ലാത്ത വടിയൊക്കെ അടിക്കണത് ആനക്ക് വല്ല ആവൂ അടിച്ചു കഴിഞ്ഞാൽ.
ശരിക്കും പറഞ്ഞാലേ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇവനെ ഈ ആരാനയെ ഒന്നും ചെയ്യാതെ ഉപദ്രവിക്കാതെ കൊണ്ടുനടക്കുന്ന സ്വപ്നങ്ങളിൽ മാത്രമല്ല, നമുക്ക് പറയാം ഒരു പശുവിനെ പോലും കൊണ്ടുനടക്കുമ്പോൾ അതും ഇടയ്ക്ക് ചിലപ്പോൾ തുള്ളി ചാടും അല്ലെങ്കിൽ കൈവിട്ട് ഓടും ഒക്കെ ചെയ്യില്ലേ അല്ലേ? അപ്പം നിയമങ്ങളെല്ലാം
അവരെ എന്ന് വെച്ചാൽ അവരെ നമ്മള് ഉപദ്രവിച്ചിട്ടല്ല കൊണ്ടു നടക്കണത്.
അല്ല അല്ല അല്ല.
നമ്മൾ ആന നമുക്ക് ആദ്യം വഴിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ആന തല്ലുള്ളൂ, തല്ലു അടിക്കുകയോ എന്തെങ്കിലും ചെയ്യുള്ളൂ. ആന നമ്മളെ വഴിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെ തല്ലേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മളൊരു ആളെപ്പോലെ നമ്മൾ കൊണ്ടു നടക്കുവാണ്.
അല്ല.
തെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോകുന്നതിന് ഇങ്ങോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് തോട്ടി, അത് എന്തിനാ അങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചിട്ടുണ്ട്.
പക്ഷെ ആ തോട്ട് വരെ ആയിരിക്കും ചിലപ്പം വീഡിയോ എടുത്തിട്ട് ഷോർട്ടായിട്ട് ഓടിക്കൊണ്ടിരിക്കണത്.
അല്ലാണ്ട് നമ്മൾ കൊണ്ടു നടക്കണ ആനയെ നമ്മൾ തല്ലിക്കൊല്ലുവോ അതിന് ബോംബ് വെക്കുവോ ഇതൊന്നുമില്ല.
പിന്നെ ഇപ്പം വന്നത് നമ്മുടെ variyath jayaraj ജയരാജന അല്ലേ?
ആ ജയരാജാനക്കുട്ടി.
അത് അതിലേക്കുള്ള വിളി തന്നെ എങ്ങനെയാ?
അത് ഞാൻ ഈ കൂത്താട്ടുളങ്കാരെ ശങ്കരാരാണെന്ന് പറഞ്ഞ ആനയുണ്ട് ഉഴവൂര്.
ആ ആ ഒഴിവൂര്.
അവിടെ സുമി എന്ന് പറഞ്ഞ ആനക്കാരൻ്റെ കൂടെ അതിൻ്റെ ആ ആനക്കാരുന്നു ഞാൻ.
ആ
അപ്പോൾ അതിൻ്റെ സീസൺ കംപ്ലീറ്റ് ഇവിടെ മാഷിനായിരുന്നു പരിപാടി.
ഉം ഉം പാലമാഷ്.
മാഷിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വർഷക്കാലത്ത് ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് ആന നിർത്തി നീരുകാലത്തേക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് അയ്യോ നമ്മുടെ മിഥുൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്.
ആ
പുള്ളിയുടെ വീട് വാടാനപ്പള്ളിയിലാണ്. അവർ ഈ കാഞ്ഞാണി പൂരാഘോഷ കമ്മിറ്റി കാരമുക്ക്, അവിടെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് 2-3 ആനയും കൊണ്ട് പോയിട്ടുണ്ട്.
ഉം
അവർക്ക് അർജുനാനയും ശിവശങ്കരനും ഗോപാലകൃഷ്ണൻ, അപ്പോൾ അവരായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ അവർ ഒരു പ്രാവശ്യം ഈ ആനക്കൂട്ടനെ പാട്ട് കൊടുത്തായിരുന്നു, ഷക്കീർക്ക എന്ന് പറഞ്ഞ കേട്ട്. അവിടെ ചാണ്ടി എന്ന് പറഞ്ഞ ആനക്കാരനായിരുന്നു ആനക്ക്. അവൻ മാറിയിട്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ കൂത്താട്ടുകുളത്ത് നിൽക്കുമ്പോഴാണ് മിഥുൻ ചേട്ടൻ വിളിക്കണത്, ചേട്ടാ ഒരു ഇപ്പം ആനക്കുട്ടിയുണ്ട്.
ഉം
അപ്പം ഞാനിടയ്ക്ക് പറയാറുണ്ട് ചേട്ടനോട്, ഇങ്ങനെ ജയരാജ ആനക്കുട്ടി നല്ല ആനക്കുട്ടി, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആനക്കുട്ടിയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലും നമുക്ക് കിട്ടിയിട്ടില്ല, പല ആനക്കാരും കയറിയതാണ് ഇവിടെ ഒത്തിരി പേര്.
ഉം, അതെ അതെ.
നമുക്ക് അന്നൊരു മോഹം ഉണ്ടായിരുന്നു ഇതിനൊന്ന് കൊണ്ടു നടക്കണമെന്നൊക്കെ. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു, ഒരു ആനക്കുട്ടി കൂടെ ഇപ്പുണ്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാനപ്പം തന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞു. സുമിനോട് ഞാൻ പറഞ്ഞു, സുമി ഇപ്പൊ ഒരു ആന വന്നിട്ടുണ്ട്, ഞാൻ പോയേക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച വഴിക്ക് തന്നെ ഞാനിവിടുന്ന് വണ്ടി കയറി രാത്രി തന്നെ, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എത്തുക.
ഉം ഉം.
അപ്പൊ പണി കിട്ടിയില്ലെങ്കിലോ വേറെ വല്ലവരും വന്നാലോ, അങ്ങനെ ഇവിടുന്ന് വിട്ട് സുമിയപ്പം ഭയങ്കര സങ്കടമൊക്കെ ആയി.
അതെ, അടുത്ത ആള് വന്നാ പോയി. ആ
നമ്മളൊരു കൊല്ലം നിന്നല്ലേ, അപ്പം പൊക്കോട്ടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പോയി.
ആ.
അവിടെ ചെന്ന് ആനയെ കണ്ട്. ആന നിൽക്കും ഒരു അമ്പലത്തിന്റെ പുറകില്, കുഞ്ഞ് ഇച്ചിരി ഇല്ല തരാന, എന്നാലോ ഭയങ്കര ഏറും.
ഉം.
ചെന്നപ്പോ തുടങ്ങി ഏറ് തുടങ്ങി, ഉള്ള സാധനം മൊത്തം എടുത്ത് തന്നെ എറിയാൻ തുടങ്ങി. ഞാനവിടെ ഫ്രണ്ടിൽ കസേര ഇട്ടിരുന്ന് ഇതിനെ നോക്കി. അപ്പൊ ഇതിന്റെ കാട്ടൊക്കെ നല്ല രസമാണ്, സമയം പോണ അറിയില്ലല്ലോ. ഇതിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക ചുമ്മാ വെറുതെ ഓരോ കുറെ സാധനങ്ങൾ വന്ന് കസേര സൈഡിൽ വന്ന് കിടപ്പുണ്ട്. അങ്ങനെയാണ് പിന്നെ ഷക്കീർക്ക് വന്ന് അങ്ങനെ ആനയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അങ്ങനെ രാത്രി ഞങ്ങൾ ആന അഴിച്ചു.
ഉം.
ആന അഴിച്ച്
അഴിച്ചതിന്റെ ഒരു കഥ എങ്ങനെ?
അഴിക്കാന്ന് വെച്ചാൽ ആന ഭയങ്കര വാശിക്കാരനാണ്.
ആ
ആനക്കുട്ടി ഇവിടെ ഇവിടെ പുത്തൻകുളത്ത് നിന്നതല്ലേ, അവിടെ പ്രസവിച്ച ആനയാണ്.
ആ
അപ്പം ആന കെട്ടിയഴിക്കാനൊക്കെ ഭയങ്കര മല്ല, പെട്ടെന്നൊന്നും ആന ഇരുന്നിട്ടില്ല. ആന ഭയങ്കര വാശിക്കാരനാണ്.
ചെറുപ്പം കൂടെ അല്ലേ?
ആ നന്നായിട്ട് ആനയായിട്ട് ഭേദ്യത്തിൽ കൂടണം ആനയായിട്ട്. എന്നാലും ആന നല്ലോണം ആന ഭേദ്യം മേടിക്കും. അങ്ങനെ ആന അവിടെ നിന്ന് അഴിച്ചു. അഴിച്ചു വഴിക്ക് ആന തെറ്റി.
ആ ആ
അഴിച്ചപ്പം തന്നെ തിരിച്ച് ചെയ്ത് മേളില് അവിടെ മിഥുൻ ചേട്ടൻ അനിയനാണ് കയറ്റിയത്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, ചേട്ടാ ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ പറഞ്ഞു കയറിയാ ചിലപ്പോ ആന ഇറക്കൂല, അതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ പുള്ളി കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ചിലപ്പോ ആന ഇറക്കൂല, കയറ്റിയാ വിടാന്ന് പറഞ്ഞു.
ആ
ഇറക്കണ കാര്യം പറയാൻ പറ്റില്ല. പക്ഷെ ആളെ കയറ്റി കഴിഞ്ഞപ്പോ ആള് ആന അഴിച്ചു വിട്ടപ്പോ ആന അവിടെ തെറ്റി, ആന തിരിച്ച് ചെന്ന് ആന കൊളത്താൻ സംഭവിക്കൂല.
ആ
അങ്ങനെ ഇരുന്ന ആന ഇതിനെ ഇറക്കാനും പറ്റണില്ല. പിന്നെ അവളൊക്കെ ഇത് കുറെ പയറ്റി ലാസ്റ്റ് ആ ചേട്ടൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മോനെ ഇറക്കുമോ, ദൈവത്താൽ എൻ്റെ മോനെ ഇറക്കി തരുമോ ചോദിച്ചു. ലാസ്റ്റ് ഇറക്കി. പിന്നെ അതായിരുന്നു ആദ്യത്തെ ജയരാജായിട്ടുള്ള ഒരു ഇത്. ആദ്യമൊക്കെ ഭയങ്കര വാശിക്കാരൻ. ആന ഇവിടുന്ന് കഴിച്ചാ ഭയങ്കര തെറ്റോട് തെറ്റാ. നമ്മളിപ്പോ അഴിച്ചപ്പം തന്നെ ആന നമ്മുടെ നേരെ തിരിഞ്ഞു നിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ നേരെ കൂടും. അതൊക്കെയായിരുന്നു ആനയുടെ റോളുകൾ. പിന്നെ മെല്ലെ മെല്ലെ ആള് നമ്മൾക്ക് ഒരു സെറ്റായി.
കൊണ്ടുവന്ന് സെറ്റായി.
എങ്ങനെ പിന്നെ ആന നമ്മുടെ വീട്ടിലായിരുന്നു.
ജയരാജ് ഇവിടെ അല്ലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ആന പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി.
ഉം.
പിന്നെ ഇവിടെ ആയിരുന്നു വീട്ടിൽ, പലനിരത്തിലായിരുന്നു ആന.
ഉം. ഇവിടെ പാലിയംകൊട്ടാരത്തുണ്ടോ വന്നായിരുന്നല്ലേ?
പിന്നെ ഇവിടെ കൊട്ടാരത്തിൽ ഇവിടെ ആന ഒരു ദിവസം തൊഴിയിക്കാൻ കൊണ്ടുവന്നു. ഒരു ദിവസം ഇവിടെ തൊഴിയിക്കാൻ കൊണ്ടുവന്നിട്ട് ഇതിലിങ്ങനെ പോയി കഴിഞ്ഞപ്പോ ഈ കൊട്ടാരമുണ്ട്, ഈ കൊട്ടാരത്തിലാണ് പിന്നെ ആന നിർത്തിക്കൊണ്ടിരുന്നത്.
ആ ഉം. പാലിയം.
ആ പിന്നെ പുള്ളിയുടെ സ്ഥലം അതായി.
ആ
ഇതിലേ പോയതാ വെറുതെ. ഞാൻ കാണുന്ന കൊട്ടാരമില്ല, അതിനകത്ത് നിർത്തിയ.
ആ ആ ഉം. പാലിയം കൊട്ടാരം.
പിന്നെ ഇവിടെ ആയിരുന്നു ആള്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറും, ഇവിടെ ഉള്ള പുല്ല് മൊത്തം തിന്ന് അറ്റം വരെ പോവും, തിരിച്ചു വരും. ഇവിടെ ഇരുന്നാൽ മതി, ഇപ്പം ഇരിക്കണോടത്ത് ഇരുന്നാൽ മതി. ആന അവിടെ പോയിട്ട് തിരിച്ചു വരും.
ഉം.
വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വരും തിരിച്ച്. പിന്നെ അവിടെ കൂടെ കെട്ടും. ഇവിടെ ആയിരുന്നു പുള്ളി, നമ്മളെ നാട്ടിൽ വീട്ടിൽ തന്നെ ആയിരുന്നു. ഇവിടെ ചോറ് കൊടുപ്പും ഓരോ ആൾക്കാർ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാർക്കൊക്കെ മത്സരം വരുന്നത് അതിന് ചോറ് കൊടുക്കാൻ. ഓരോ ദിവസം ഓരോ വീട്ടിൽ നിന്നായിരുന്നു പുള്ളിക്ക് ചോറ്.
പിന്നെ ഇവിടെ പാലിയം കൊട്ടാരത്തിലുള്ളവർക്കും ആന ഭയങ്കര ആനപ്രാന്തുള്ളവരാണ്.
അതായത് കൊട്ടാരത്തിലുള്ളവരെല്ലാവരും ഇത് ഇച്ചിരിയല്ലേ ഉള്ളൂ, ഇത് ഇതിലേ പോയതാ, ഓല വെട്ടാൻ വേണ്ടി പോയതാ ഞാൻ.
ആ ആ
എനിക്കവിടെ എൻ്റെ വീട്ടിലെ കെട്ടും തറിയുണ്ട്. ഞാനിതിലെ ഇവിടെയൊക്കെ തൊഴിയിക്കാന്നെങ്കിൽ ഇത് ഇവിടെ വന്നാ. ഇവിടെ വന്നപ്പോണ്ട് ഇവിടെ ആ കൊട്ടാരത്തിന്റെ വാതിക്ക അവർ ഇപ്പുണ്ട്. അപ്പൊ അവരാ പറഞ്ഞേ, അയ്യോ എന്താണ് പഴമ കൊടുത്തു കഴിഞ്ഞപ്പോ അവിടെ കയറ്റി നിർത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നിർത്തി.
ഉം.
അങ്ങനെ നിർത്തി. ഇതിന് കുട്ടിക്കിളിയല്ലേ, ആനക്കുട്ടിയല്ലേ, അപ്പൊ അവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ഉം.
ഒന്ന് കൊണ്ടുപോകണ്ട, ഇവിടെ കെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിർത്തി. പിന്നെ അതിന്റെ വേസ്റ്റും ഇതൊക്കെ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവിടെയായി പുള്ളി സ്ഥിരം.
തറി അവിടെയല്ലേ?
പിന്നെ അവിടെയായി.
പിന്നെ അങ്ങനെ ആയിരുന്നു പുള്ളി ഇവിടെ. പിന്നെ ഇവിടെ മുതലാളിയുടെ വീട് ഇവിടുന്ന് വിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ചാലക്കുടിക്ക് മാറി.
ഉം, ഉം,
അങ്ങനെ പുള്ളി പറഞ്ഞ് അത് ചേർത്ത എന്ന പോലെ പുള്ളിയുടെ വീട് ചാലക്കുടിയിലേക്ക് മാറിയപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഇവിടെ കുറച്ച് ദിവസം കൂടെ നിർത്താന്ന് പറഞ്ഞു.
ഉം,
അങ്ങനെ വീണ്ടും ഇവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോയി അവിടെ കൊണ്ടുവന്ന് നിർത്തി. അവിടെ കുറേ കാലങ്ങൾ അവിടെ മുതലാളിയുടെ വീട്ടിലേക്ക് കയറുന്നു. പിന്നെ അവിടെ വെച്ചിട്ട് ആനയെ തൃശ്ശൂർക്ക് പാട്ടം കൊടുത്തതാ.
ഉം, ഉം,
ആ അവിടെ വെച്ചാൽ ഞാൻ മാറണേ, അവിടെ കൊണ്ട് കൊടുത്തിട്ടാ മാറണേ.
ഉം.
ആ അവിടെ കൊണ്ട് കൊടുത്തു.
മാറാനുള്ള കാരണം വേറെ ആന വന്നതുകൊണ്ടാണോ?
മാറി എൻ്റെ ശമ്പളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് അവരോട് പറഞ്ഞ അവർ പറഞ്ഞ ശമ്പളം എന്നോട് അവിടെ വെച്ച് പറഞ്ഞ് ഇത്ര ശമ്പളം തരാം എന്നൊക്കെ പറഞ്ഞ് തന്നെ അവിടെ നിന്ന് ആനയെ കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു.
ഉം,
ഉടമസ്ഥനായിട്ട് നമ്മൾ പറഞ്ഞിട്ടല്ലോ, നമ്മളവിടെ നല്ല രീതിക്ക് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആനയും കുഴപ്പമില്ലായിരുന്നു, പരിപാടിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു വർഷക്കാലം.
ഉം,
അപ്പോൾ അവർ പാട്ട് കൊടുത്തപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ചേട്ടാ അത്രയും ശമ്പളം തരാനില്ല ഇപ്പം, അതിന് കുറച്ച് ആനക്കാരനുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആന അവിടെ നിർത്തി കൊടുത്തു. അങ്ങനെ അങ്ങനെ പോന്നത് അവിടെ ആനയമ്മ മനസ്സിലാ മനസ്സോടെ നമ്മൾ പോന്നത് കേട്ടോ.
പലപ്പോഴും വേറെ ഒരാള്
പക്ഷെ അവർ പറഞ്ഞ ശമ്പളം വളരെ കുറവായിരുന്നു. അപ്പം എനിക്കത് നിൽക്കാൻ അവിടെ അങ്ങനെ താല്പര്യമില്ലായിരുന്നു.
ഉം, ഉം. നമ്മളവരെ നടക്കണ്ടല്ലേ?
നമ്മളതോരോ കഷ്ടപ്പെട്ട ആനക്കുട്ടിയായിരുന്നു. പക്ഷേ എന്താ പറയുക, അവരെന്നോട് പറഞ്ഞത് എന്നോടൊന്നും തോന്നരുത് കേട്ടോ. അത് എനിക്കെന്ത് തോന്നാനാ, ഞാൻ പറഞ്ഞു എനിക്കൊന്നും തോന്നുന്നില്ല ചേട്ടാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ആണ് ഞാൻ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കൊല്ലമാണ് ഞാൻ ഹരിപ്പാട് അപ്പാനൊക്കെ നിൽക്കുമ്പോഴാണ് അപ്പാനെ കൊണ്ട് പാർക്കാടി അമ്പലത്തിൽ വരുമ്പോഴാണ് നമ്മുടെ ആലത്തൊരു അപ്സലില്ലേ, അവൻ നമ്മുടെ ഡിയറസ്റ്റ് കൂട്ടുകാരൻ പയ്യനവൻ.
ഉം, ഉം.
അവൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ വന്നിട്ടാ പറഞ്ഞേ ഇവിടെ തൻ്റെ ആനക്കുട്ടി ചരിഞ്ഞു പോയിന്ന്.
അയ്യോ.
ആ അവിടെ വെച്ചവൻ പറഞ്ഞേ.
ആ സിനിമ എന്ത് പറ്റിയാ?
അത് എന്ത് പറ്റിയെന്നറിയില്ല, കൃത്യമായിട്ടറിയില്ല. ആന.